Hello guys, once again welcome back to Kidilan Traveler. നമ്മൾ നാട്ടിൽ നിന്ന് എത്തി. ഇവിടുത്തെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കാണ് എത്തിയത്. അതായത് നാട്ടിലെ ശനിയാഴ്ച രാവിലെ ഒരു 2:30-ക്ക് ഇവിടെ യുഎസിലെത്തി. അപ്പോൾ ഇവിടെ എത്തിയ ശേഷം ആദ്യമായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ വണ്ടിയുടെ സർവീസിൻ്റെ ടൈമായിരുന്നു, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമായിരുന്നു. നമ്മുടെ ഫോർഡ് എസ്കേപ്പ് ഒന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഫോർഡിൻ്റെ സർവീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി കൊടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ കിട്ടും. അപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടുത്തെ ഫോർഡിൻ്റെ ഷോറൂം, അതുപോലെ തന്നെ സർവീസ് സെൻറ്റർ ഷോറൂം ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ്. അപ്പോയിൻമെൻ്റ് ഒന്നും ഇല്ലാതെയാണ് നമ്മളിവിടുത്തെ വന്നത്. രാവിലെ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ ആ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ കണ്ട് വളരെയധികം സന്തോഷമായി. എന്താ പറയുന്നത്, ഒരു ഭയങ്കര ചേഞ്ചാണ് പെട്ടെന്ന് വരുമ്പോൾ. ഏകദേശം ഒരു 21 മണിക്കൂറോളം നമ്മൾ ഫ്ലൈറ്റ് യാത്ര കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമുക്കൊരു ജെറ്റ് ലാഗ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. കാരണം ഇവിടെ വന്ന് ഫുള്ള് കുറേ കിടന്നുറങ്ങി. ഏകദേശം ഇവിടെ 1 മണിക്ക്, ഇവിടുത്തെ 1 മണിക്ക് എത്തിയെങ്കിലും ഒരു 5 മണിയായി വീട്ടിലേക്ക് എത്തിയപ്പോൾ. അതിനുശേഷം കിടന്നുറങ്ങി. ഇന്ന് രാവിലെ ശനിയാഴ്ച രാവിലെ 4 മണി വരെ കിടന്നുറങ്ങി. അപ്പോൾ ഫുള്ള് ഉറക്കത്തിൻ്റെ ക്ഷീണം കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. ഏകദേശം ദുബായിൽ നിന്ന് ഇവിടെ ലോസ് ആഞ്ചൽസ് വരെ 16.5 മണിക്കൂർ ആണ് പറയുന്നതെങ്കിലും ഏകദേശം ഒരു 15.5 മണിക്കൂറൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ സമയം ഫുള്ള് കിടന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉറക്കത്തിൻ്റെ ക്ഷീണമില്ല. പക്ഷേ എന്നാലും എനിക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കിടന്ന് ഉറങ്ങി. അപ്പം ഉറങ്ങി ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഫുള്ള് ആക്റ്റീവായി. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 9 ഡിഗ്രിയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളിലേക്ക് കടക്കാം. ജെറ്റ് ലാഗ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് ഇപ്പോൾ നാട്ടിലേക്ക് വന്നപ്പോഴും ഫീൽ ചെയ്തില്ല, ഇപ്പോൾ ഇവിടെ വന്നിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് വളരെ ഒരു ഹാപ്പിയായി എനിക്ക് എന്താണെങ്കിലും. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ നമ്മുടെ ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ഇരിക്കേണ്ട ഒരു നിമിഷമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് പേര്, ഇപ്പം ഞാനുൾപ്പെടെ നമ്മൾ പലരും യുഎസിലേക്കും പല യൂറോപ്യൻ കൺട്രീസിലേക്കും ഈവൻ ഗൾഫിലേക്കാണെങ്കിലും ഒക്കെ നാട് വിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് നമ്മുടെ നാട് തന്നെയാണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് അത്യാവശ്യം ഒരു പൈസ ഉണ്ടെങ്കിൽ നാട്ടിൽ ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടുത്തെ ആളുകളൊക്കെ വളരെയധികം പിന്നെ സിമ്പിളാണ്, നൈസാണ്, എല്ലാം വളരെ നല്ല കാര്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ നാട്ടിലിപ്പം ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തത് ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന കാര്യത്തിലാണ്. നാട്ടിലാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. നമുക്ക് ഏതൊരു ഡോക്ടറെയും ഒരു നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഈവൻ ഒരു സർജറി വേണമെങ്കിൽ പോലും തന്നെ നമുക്ക് നെക്സ്റ്റ് ഡേ ചെയ്യാൻ പറ്റും.
അത് ഇവിടെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് നടക്കും. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റൽ കേസിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇവിടെ നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. നമുക്കൊരു അപ്പോയിൻമെൻറ്റും അതുപോലെ തന്നെ ഡോക്ടറുടെ കാര്യത്തിൽ നമുക്ക് എന്താ എങ്ങനെയുള്ള ഡോക്ടറായിരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു കോൺഫിഡൻസ് കിട്ടില്ല. പക്ഷേ നമുക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല സൂപ്പർ ട്രീറ്റ്മെൻ്റ് ആണെന്നാണ് പൊതുവേ പറയുന്നത്. പക്ഷെ നമുക്ക് അങ്ങനത്തെ വളരെ വലിയൊരു എക്സ്പീരിയൻസ് ഇല്ല. ചെറിയ ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി ഒരു സാധാ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ക്രിട്ടിക്കൽ കേസിലൊക്കെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും നാട്ടിലിപ്പോൾ ഞാൻ വന്നിട്ട് നിങ്ങൾക്കറിയാം, ഒരുപാട് തവണ പലർക്കും വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി, ഒരു മിക്ക ഹോസ്പിറ്റലുകളിൽ കൂടെ നമ്മൾ പോയി. നമുക്ക് ആ ഒരു കംഫർട്ട്, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ 100% നമുക്ക് നാട്ടിലാണ് കിട്ടുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞ് ഇന്നലെ ഞാൻ എയർപോർട്ടിൽ നിന്ന് കാറിൽ നമ്മുടെ വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് തന്നെ ഞാനിങ്ങനെ ബോർഡ് പിടിച്ചുകൊണ്ട് ആളുകൾ നിൽക്കുന്ന കണ്ടു. I am hungry, ഭക്ഷണം കഴിക്കാൻ പൈസ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ നാട്ടിൽ ഒരുപാട് അത്യാവശ്യം പട്ടിണിയൊക്കെയുള്ള ആളുകളുണ്ടെങ്കിലും ഇവിടെ ആളുകൾ ചില എന്താ ജോലിയില്ലാതെ അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആ രൂപത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നും നാട്ടിൽ അനുഭവിക്കുന്നില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ പിച്ചക്കാരായിട്ട് പൈസ പിരിക്കാൻ വേണ്ടി നടക്കുന്ന ഞാൻ ഒരു മാസത്തെ ലീവിൽ മേ ബി ഒരു 5 പേര് താഴെ കണ്ടിട്ടുള്ളൂ. ആ 5 പേരിൽ കൂടുതൽ ആളുകൾ ഞാൻ ഇന്നലെ എയർപോർട്ടിൽ നിന്ന് വീട് വരെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ കണ്ടു. അത് ഇവിടെയുള്ള ആളുകൾ എന്താ പറയുന്നത്, നല്ല ജോലിയില്ല, അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പ്രശ്നമാണെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ കാര്യം വളരെ പരിതാപകരമാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നാട്ടിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പൈസ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പുറം രാജ്യങ്ങളിലേക്ക് പോകാം. പക്ഷേ എപ്പോഴും നമ്മുടെ നാട്ടിലെ ആ ഒരു കംഫർട്ട് നമുക്ക് ഒരിക്കലും ഒരു സ്ഥലത്തും കിട്ടില്ല. ഇവിടെ ഇപ്പോൾ എന്താ പറയുന്നത്, നമ്മൾ എത്രത്തോളം നമ്മൾ ഇവിടെ വന്ന് ജീവിച്ചു കഴിഞ്ഞാലും ഇന്ത്യക്കാർ, ഇപ്പോൾ ഇന്ത്യക്കാരല്ല, നമ്മൾ പൊതുവേ സൗത്ത് ഏഷ്യൻ കൺട്രീസ്, അതായത് നമ്മുടെ ഇന്ത്യ, ഇങ്ങനെ നമ്മുടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതല്ലെങ്കിൽ നേപ്പാൾ, ഇങ്ങനെ നമ്മുടെ ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ പൊതുവേ കുറച്ചുകൂടി മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് ഒരു എന്താ പറയുക, ഒരു വില ഇവിടെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ എന്ന് വിചാരിച്ച് നമുക്ക് വേറെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്താ പറയുക, ഒരു സായിപ്പിൻ്റെ രൂപത്തിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാതെ നമ്മുടെയൊക്കെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തുകാരല്ല എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതൊന്നും നമ്മളെ നേരിട്ട് ഇതുവരെയും എന്നെ ബാധിച്ചിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ഈ ഷോറൂമിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്തൊരു വെൽക്കമിങ് ആണെന്നറിയോ. ഞാൻ പറഞ്ഞ് ഇത് ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഇവിടെയുള്ള ആളുകളുടെ മനസ്സിലുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ വേറെ യാതൊരു പ്രശ്നവും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഞാൻ പറഞ്ഞ എന്തുകൊണ്ടും അൾട്ടിമേറ്റ്ലി നല്ലത് നമ്മുടെ നാട് തന്നെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ നാട്ടിൽ നമുക്ക് എന്താ പറയണേ, സോഷ്യലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പം നമ്മളിപ്പം പല രീതിയിലും, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ ഹർത്താലായിരുന്നു. ആ ഹർത്താലിൻ്റെ സമയത്ത് നമ്മുടെ നാട്ടിൽ എല്ലാ ഹോട്ടലുകളും അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഒരു ചായ കുടിക്കുകയും ചെറിയൊരു സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു 10-30ഓളം പേരവിടെ നിൽക്കുന്നുണ്ട്. അത്രയും പേര് നിൽക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു സൗകര്യം ഒരു ഒന്നോ രണ്ടോ സ്റ്റാഫുകളുള്ളൂ. പക്ഷേ ഈ 30 പേര് നിൽക്കുന്നത് ആ കൗണ്ടറിൻ്റെ ചുറ്റും നിൽക്കുക. ഒരു ക്യൂ നിൽക്കാനുള്ള ഒരു കാര്യം അവിടെ ഇല്ല. അപ്പോൾ അവിടെ ആദ്യം വന്നവരൊക്കെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നവർ മേടിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളവിടെ കണ്ടത്. ഒരു ക്യൂ നിൽക്കാനുള്ളൊരു സംവിധാനം നമ്മുടെ നാട്ടിൽ എത്രയും വേഗം നമ്മുടെ ആളുകൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ആളുകളല്ല ചെയ്യേണ്ടത്. ആ ക്യൂ സംവിധാനം ഏത് ഇപ്പോൾ ഹോസ്പിറ്റലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും അവിടുത്തെ അധികാരികൾ, ആ ഒരു ഓഫീസിലെ ആളുകൾ ക്യൂ നിന്നാലേ കൊടുക്കുകയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ആക്കി ആ ക്യൂവിൽ നിർത്തിയിട്ട് ചെയ്യുന്ന ഒരു സംവിധാനം ചെയ്യണം. അതല്ലെങ്കിൽ പാവപ്പെട്ടവരും അതുപോലെ തന്നെ ഒട്ടും വയ്യാത്തവരും അതല്ലെങ്കിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഇവരൊക്കെ എല്ലാ സ്ഥലത്തും പിന്തള്ളപ്പെടും. അപ്പോൾ അവർക്കിത് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. എന്ത് സർവീസാണെങ്കിലും അല്ലെങ്കിൽ ഒരു എന്ത് സാധനമാണെങ്കിലും കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. തന്നെയല്ല മാനസികമായിട്ട് ഇപ്പോൾ കിട്ടാൻ ലേറ്റ് ആവുന്നതിലുപരി ഒരാളെ പിന്തള്ളപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം. തന്നെയല്ല മറ്റുള്ള രാജ്യക്കാരും അല്ലെങ്കിൽ ടൂറിസ്റ്റുകളൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വരുമ്പോഴും അവർക്കും നമ്മുടെ ആ ഒരു കൾച്ചർ കാണുമ്പോൾ വളരെയധികം ലജ്ജ തോന്നും. നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് മാറേണ്ടത് നമ്മുടെ ക്യൂ സിസ്റ്റമാണ്. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നീട് നമുക്ക് മാറേണ്ടത് റോഡിലെ കുറേ കാര്യങ്ങളാണ്. റോഡിൻ്റെ ഒരു അവസ്ഥ മാറിയാൽ തന്നെ നമ്മുടെ നാട് വളരെയധികം എന്താ പറയുക, മെച്ചപ്പെടും ഒരുപാട് കാര്യങ്ങളിൽ. ഇതൊക്കെ സിമ്പിൾ കാര്യങ്ങളാണ്. ഈ സിമ്പിൾ കാര്യങ്ങൾ നടന്നാൽ തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നാട് തന്നെയാണ് ഏറ്റവും അടിപൊളി, സൂപ്പർ. അപ്പോൾ നാട്ടിൽ ഈ പ്രാവശ്യം വന്ന് ഒരുപാട് പേരായിട്ട് കാണാനും സംസാരിക്കാനും പല കാര്യങ്ങളിൽ ഇടപെടാനും ഒക്കെ സാധിച്ചു. പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെയാണെങ്കിൽ പല സ്ഥലത്തും പോയി. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എല്ലാം തന്നെ ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ അതിനനുസരിച്ചൊരു പ്രൊഫഷണലായിട്ട് അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഭയങ്കര സംഭവങ്ങളല്ല. ഈവൻ ഒരു സ്ഥലത്ത് ടൂറിസ്റ്റ് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് പോലും അവിടുത്തെ കാര്യങ്ങൾ ഒന്ന് അതിൻ്റെ പുറത്ത് ഒന്ന് എഴുതി വെക്കുകയോ അതല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കൊടുക്കുകയോ അതല്ലെങ്കിൽ ഒരു ഫോട്ടോ അതിൻ്റെ കൊടുക്കുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വളരെ ടൈറ്റ് സ്കെഡ്യൂളിലാണ് വരുന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞ് ആ ടൂറിസ്റ്റ് പ്ലേസിലെത്തി, നമ്മളിപ്പോൾ റോഡിലാണ് വന്ന് വണ്ടി പാർക്ക് ചെയ്യുന്നതെങ്കിൽ റോഡിൽ വന്ന് പാർക്ക് ചെയ്ത് പെട്ടെന്ന് ഇവിടെ എന്താ കുറച്ച് പേര് കൂടി നിൽക്കുന്ന കാണുന്നു. പിന്നെ നോക്കുന്നു, അല്ലെങ്കിൽ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് ടൂറിസ്റ്റുകൾ ഇറങ്ങാതെ വരുന്നു. അവിടെ ടൂറിസ്റ്റുകൾ ഇറങ്ങിയാലാണ് അവരവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും അത് മറ്റുള്ളവരിലേക്ക് എത്തി കൂടുതൽ ആളുകൾ അവിടെ വരുള്ളൂ. പക്ഷേ ഇവിടെ ഒരു ഇൻഫർമേഷൻ അങ്ങനെ കൃത്യമായിട്ട് ഇല്ലാത്തതുകൊണ്ട് എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നോ രണ്ടോ സ്ഥലത്ത് പോയി ടൂറിസ്റ്റുകൾ തിരിച്ചു പോകുന്നു. അപ്പോൾ നമ്മളെപ്പോഴും എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ, ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഡീറ്റെയിൽസ് വയ്ക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്താ പറയുന്നത്, ഇങ്ങനെ കൊച്ചു കൊച്ചു മാറ്റങ്ങൾ കൊണ്ട് നമ്മുടെ നാടിനെ നമുക്ക് ഒരുപാട് നന്നാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് എന്താ വലിയ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ ഞാൻ സുഖമില്ലാതെ കിടക്കുന്ന ഒരുപാട് പേരുടെ അടുത്തൊക്കെ പോവുകയുണ്ടായി, പലവിധ അസുഖങ്ങളായിട്ട് കിടക്കുന്നവരുടെ അടുത്തൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെയൊക്കെ ഒരാൾ സുഖമില്ലാതെ കിടക്കുന്ന ഒരു സാഹചര്യം വച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അധികം ആരും ഹെൽപ്പ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. തന്നെയല്ല, എന്താ നമുക്ക് ആ ഒരു നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു സ്നേഹവും പരിചരണമൊന്നും നമുക്ക് ഇവിടെ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നാട്ടിലൊക്കെ സുഖമില്ലാതെ കിടക്കുന്നവരൊക്കെ ഞാൻ പറയുന്നത് ഏറ്റവും അങ്ങേയറ്റം എന്താ പറയുക, കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു സാമൂഹിക അന്തരീക്ഷത്തിലും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഏറ്റവും വലിയൊരു പരിഗണന കിട്ടുന്ന ഒരു വിഭാഗത്തിലുമാണ് ജീവിക്കുന്നത്. കാരണം നമുക്ക് ഇവിടെയൊക്കെ സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകാൻ എന്നാ ഞാൻ പറഞ്ഞ സാധാരണ ഇപ്പോൾ നമ്മൾക്കൊക്കെ ഇപ്പോൾ ദൈവം സഹായിച്ച് നമുക്ക് ജോലി എന്താ പറയണേ ഉണ്ട്, അതുപോലെ തന്നെ ഇൻഷുറൻസ് ഉണ്ട്, ഇവിടെ ഹോസ്പിറ്റലിൽ പോകാൻ സാധിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു പൈസ ഇല്ലാത്ത ആളുകളുടെ കാര്യമാണ് പറയുന്നത്, അവർക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സാധിക്കില്ല. തന്നെയല്ല, പിന്നെ സുഖമില്ലാതെ വരുമ്പോൾ ജോലി ഇല്ലാതാകുമ്പോൾ വീടെടുത്ത് വാടകയ്ക്ക് താമസിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതുപോലെയുള്ള തണുപ്പത്ത് നിങ്ങൾക്കറിയാം, ഞാൻ ഇന്നലെ വരെ ഇട്ടിരുന്ന ഡ്രസ്സ് എന്താണ്, ഇപ്പോൾ ഞാനിപ്പോൾ ഈ പച്ച ഡ്രസ്സിൻ്റെ കൂടെ ഇതിൻ്റെ അകത്തിട്ടിരിക്കുന്ന ഒരു ടീഷർട്ട്, അതിൻ്റെ അകത്ത് വേറെ ടീഷർട്ട്, അതിൻ്റെ അകത്ത് വേറെ ടീഷർട്ട്, ഇത്രയും ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ തണുപ്പത്ത്, ഇത്രയും തണുപ്പത്ത് ആളുകൾ പുറത്ത് നിൽക്കേണ്ടി വരും. ബാത്റൂം ഉപയോഗിക്കാൻ സാധിക്കില്ല, ഡ്രസ്സ് മാറാൻ സാധിക്കില്ല, കുളിക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെയുള്ള പാവപ്പെട്ടവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർ ഒക്കെ ആണെങ്കിലും എന്തെങ്കിലും ഒരു വീടുണ്ടാവും, അതല്ലെങ്കിൽ സർക്കാരിൻ്റെ എന്താ ലൈഫ് മിഷൻ ഇങ്ങനെയുള്ള ഇപ്പോൾ പലരും അവിടെ വന്നപ്പോൾ പറഞ്ഞു വീട് പണിത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളാണ് നമുക്ക് നാട്ടിൽ കിട്ടുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. നമ്മൾ അമേരിക്കയിൽ വന്നിട്ട് നിൽക്കുമ്പോൾ നമുക്ക് നാട്ടിൽ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം ഇതൊന്നും നമുക്ക് വേറെ ഒരു സ്ഥലത്തും കിട്ടില്ല. ഞാൻ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിലെ അവസ്ഥയാണ് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ. അപ്പോൾ നമ്മളൊക്കെ ഭയങ്കര ഓരോരുത്തരും എന്താ പറയുക, നമ്മൾ വിഷമം ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. വളരെയധികം നമ്മളൊക്കെ ലക്കിയാണ്. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അയൽക്കാരുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്, അതല്ലെങ്കിൽ പല കൂട്ടായ്മകളുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, ഫാദറുണ്ട്, മദറുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ആ ഒരു സുഖമൊക്കെ നമ്മൾ പുറത്തേക്ക് പോയി നിന്ന് കഴിയുമ്പോഴാണ് നമുക്കിതൊക്കെ കിട്ടാതെ വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ മലയാളികളാണെങ്കിൽ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഒരു ബന്ധമൊന്നുമില്ല. ഞാൻ ഉള്ളത് പറയുന്നതാണ്. നമുക്ക് ഇവിടെയും എല്ലാവരും ഇവിടുത്തെ ഒരു കൾച്ചറായിട്ട് US-ൽ വന്നു കഴിയുമ്പോൾ മലയാളികൾ പൊതുവെ ഇവിടുത്തെ ഒരു കൾച്ചറായിട്ട് അങ്ങോട്ട് അറ്റാച്ച്ഡ് ആയി പോവാണ്. ആളുകൾക്ക് പരസ്പരം സ്നേഹബന്ധം കുറവാണ്. മലയാളികൾക്ക് പോലും സ്നേഹബന്ധം കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ കുറച്ച് പേര് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ഭൂരിഭാഗം പേരും ഒരു പരിധി വിട്ട് അങ്ങോട്ട് ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല. കാരണം ജോലിയുടെ തിരക്കൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും നമ്മളത് ശരിക്കും ഒട്ടും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും നാട്ടിൽ ജീവിക്കുന്നവർ അഭിമാനത്തോടെ ജീവിക്കുക, നല്ല അടിപൊളിയായിട്ട് ജീവിക്കുക. പിന്നെ എനിക്ക് പിന്നെ തോന്നിയൊരു കാര്യം, നാട്ടിൽ വന്നപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊക്കെ മുസ്ലിം ഫാമിലിയാണ്. മിക്ക കുടുംബത്തിലും ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളൊന്നും ജീവിതത്തിൽ ഇതുവരെയും ഇതുപോലെ ഒരു കാര്യം കണ്ടിട്ടില്ല. അതുകൊണ്ട് പറയുന്നതാണ്, മിക്ക വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴും സംസാരത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ എന്നാ ആ ഒരു ഹിന്ദു മുസ്ലിം അതല്ലെങ്കിൽ ക്രിസ്ത്യൻ ഇങ്ങനെയുള്ള ആ ഒരു ചർച്ചകളാണ്. ഇത് എല്ലാവരും ഭയങ്കര എന്താ പരിഭ്രാന്തിയിലാണ് നാട്ടിൽ നടക്കുന്ന കാര്യത്തിൽ. നമ്മൾ ജനിച്ച് ഇപ്പോൾ ഒരു 42 വയസ്സായി എനിക്ക്, ആദ്യമായിട്ടാണ് ഇതുപോലുള്ള ചർച്ചകളൊക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ കേൾക്കുന്നത്. ഏത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഇപ്പോൾ നമുക്കറിയാം, ഒരു മതപരമായ ഒരു എന്താ പറയുന്നത് ആശങ്കയുടെ ഒരു സംസാരമാണ് എല്ലാ വീടുകളിൽ കൂടെയും. അത് ശരിക്കും മാറണം. അതിപ്പോൾ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും നമ്മൾ മലയാളികൾ തീർച്ചയായിട്ടും ഒരു മതപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ള ജാതിക്കാരെ കുറ്റപ്പെടുത്തുന്ന രീതി അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. നമ്മൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദുസ്, നമ്മുടെ ഇവിടെ ഹിന്ദു സഹോദരന്മാർ ഒരുപാടുണ്ട്, ഫാമിലീസ് ഒരുപാടുണ്ട്, ക്രിസ്ത്യൻ ഫാമിലീസ് ഒരുപാടുണ്ട്, മുസ്ലിം ഫാമിലീസ് ഒരുപാടുണ്ട്. എല്ലാവരും അവരവരുടെ കാര്യം മാത്രമേ നോക്കുള്ളൂ. മറ്റൊരാളെ ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു മുസ്ലിം മോശമാണെങ്കിൽ എനിക്ക് അവരെ കുറ്റപ്പെടുത്താം, കാരണം ഞാൻ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളാണ്. പക്ഷേ നമുക്കൊരു ഹിന്ദു സഹോദരനെ അല്ലെങ്കിൽ അവരുടെ ഒരു ഫാമിലി നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. അവരുടെ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മളും അതിൻ്റെ അകത്ത് സന്തോഷിക്കുക.
നമ്മളൊരു ക്രിസ്ത്യൻ ഫാമിലിയുടെ ഒരു ഇത് വരുമ്പോൾ നമ്മൾ അവരുടെ ആ ഒരു കാഴ്ചപ്പാടും അല്ലെങ്കിൽ അവരുടെ ആഘോഷങ്ങളും നമ്മളും സന്തോഷിക്കുക, അതിൻ്റെ അകത്ത് നമ്മൾ ഹാപ്പി ആവുക. അത് നമ്മൾ മറ്റൊരാളുടെ ഇപ്പോൾ ഒരു മുസ്ലിമിൻ്റെ ഒരു ആഘോഷം കാണുമ്പോൾ അതിനെ കുറ്റപ്പെടുത്താതിരിക്കുക, ഹിന്ദുവിൻ്റെ ഒരു ആഘോഷം കാണുമ്പോൾ അതിനെ കുറ്റപ്പെടുത്താതിരിക്കുക, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ ഒരു ആഘോഷം കാണുമ്പോൾ അതിനെ കുറ്റപ്പെടുത്താതിരിക്കുക. മറ്റ് ജാതിക്കാരുടെ ഒരു കാര്യത്തിലും അതാത് സമുദായക്കാർ, ഇപ്പോൾ ഏത് സമുദായമാണെങ്കിലും മറ്റുള്ള സമുദായത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. അത് വളരെയധികം ഹെയ്റ്റ് വളർത്തും. അപ്പോൾ അത് നമുക്ക് എന്താ പറയുന്നത്, ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഈ സോഷ്യൽ മീഡിയ കമൻറ്റിലൂടെയാണ്. നാട്ടിൽ വന്നിട്ട് പേഴ്സണലി നോക്കുവാണെങ്കിൽ ഞാൻ എല്ലാ കമ്മ്യൂണിറ്റിയുടെയും വീടുകളിൽ കൂടെ പോവും, സംസാരിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും എന്തൊരു സ്നേഹവും പരിഗണനയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഒരു സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം പോകും. അപ്പോൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത നമ്മൾ ഈ പറഞ്ഞ കമൻറ്റും കാര്യങ്ങളും, അതല്ലെങ്കിൽ എന്ത് രീതിയിലാണെങ്കിലും നമുക്കിങ്ങനെ ഒരു ഹെയ്റ്റ് വളർത്തുന്ന ഒരു സംഗതി നമ്മുടെ നാട്ടിൽ ഒരുപാട് കൂടുതലായിട്ട് കണ്ടു. നമ്മൾ മറ്റുള്ള എൻ്റെ ഒരു എനിക്ക് വളരെയധികം വിഷമം തോന്നിയ കാര്യമാണ്, ഏതൊരു ജാതി, ഇപ്പോൾ ഒരു സ്ത്രീ സ്ത്രീകളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതല്ലാതെ പെട്ടെന്ന് പുരുഷന്മാരെ കുറിച്ച് പറയുമ്പോൾ അത് ശരിയായ കാര്യമല്ല. പുരുഷന്മാരുടെ ഒരു മാനസികാവസ്ഥയും അവരുടെ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടായി ഒരു പരിധി വരെയും സ്ത്രീകൾക്ക് സംസാരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഏതൊരു കമ്മ്യൂണിറ്റിയാണോ അവരെ കമ്മ്യൂണിറ്റിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാൻ കൂടുതൽ പറ്റുള്ളൂ. അതല്ലാതെ ഒരു വേറൊരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് അതിനോട് നീതി പുലർത്താൻ പലർക്കും കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ജാതി പരമായിട്ടുള്ള അതിൽ അതല്ലെങ്കിൽ എന്താ പറയുന്നത് മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ടൊക്കെ ഉള്ള പോലെ ആ ഒരു രീതിയിലേക്ക് വരാൻ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും നാളും അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ സുഹൃത്തുക്കൾ കൂടുതലും പല സമുദായത്തിൽ നിന്നുള്ളവരാണ്. ഒരു സമുദായത്തിൽ നിന്നുള്ള ആളുകളല്ല നമ്മുടെ സുഹൃത്തുക്കൾ. അതല്ലെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ എന്താ പറയുന്നത് കുടുംബക്കാർ പോലും എല്ലാ സമുദായത്തിൽ നിന്നുള്ളവരുണ്ട്. എനിക്ക് ഒട്ടും താല്പര്യമില്ല നമ്മുടെ ഒരു സമുദായത്തിൽ നിന്ന് മാത്രമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു രീതിയിൽ ജീവിച്ചു പോകുന്നത്. എനിക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും സ്വാഭാവികമായിട്ടുള്ള ചർച്ച ഒരു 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 കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിൽ ഒരു ആശങ്കയാണ് ഞാൻ ചർച്ച ഞാൻ കേട്ടത്. ഞാൻ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞു, ഇവിടെ വന്നിട്ട് സംസാരിക്കാൻ നമ്മൾ വേറെ പല കാര്യങ്ങളാണ് സംസാരിക്കാൻ വന്നത്. അപ്പോൾ എല്ലാവരും എന്താ പറയണേ, പ്രത്യേകിച്ച് ഈ നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ വളരെയധികം ആശങ്കയിലാണ്. കാരണം ഞങ്ങളൊന്നും ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളും കേട്ടിട്ടുമില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവണത്. അപ്പോൾ എല്ലാവരും ഇപ്പം ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരാണെങ്കിൽ മറ്റുള്ള കമ്മ്യൂണിറ്റിയുടെ കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് ഒരു കമൻറ്റും ഇടാതിരിക്കുക. ഹിന്ദു കമ്മ്യൂണിറ്റി ആണെങ്കിലും മറ്റുള്ള കമ്മ്യൂണിറ്റി കയറിയിട്ട് ഒരു കമൻറ്റുകളോ ഒന്നും ഇടാതിരിക്കുക. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആണെങ്കിലും മറ്റുള്ളൊരു കമ്മ്യൂണിറ്റി കയറിയിട്ട് ഒരു കമൻറ്റുകളും ഇടാതിരിക്കുക. നമ്മൾ ഈ കമൻറ്റ് ബോക്സ് ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എന്താ പറയണ, വളരെയധികം വിഷമമാണ് തോന്നുന്നത്. നമുക്ക് അങ്ങനത്തെയുള്ള ഒരാളുകളെ നമുക്ക് നേരിട്ട് ഞാൻ ഇന്നേ വരെയും കണ്ടിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഒരു നേരിട്ട് എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയുക. കാരണം നമ്മുടെ ആളുകളെല്ലാം വളരെ നല്ല ആളുകളാണ്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് വെറുതെ ഒരു മെസ്സേജ് അയക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുകയോ ചെയ്യുമ്പോൾ അത് വളരെയധികം വേദന നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ സമൂഹത്തിനും ഒക്കെ ഉണ്ടാക്കും. അത് നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നും. നമ്മുടെ നാട് ഇത്രയും നമുക്ക് അനുഗ്രഹീതപ്പെട്ട ഒരു നാട് നമുക്ക് കിട്ടി, അത് ഇത്രയും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ വരെയും കേരളത്തിലായിരുന്നു, ഇന്നാണ് ഇപ്പോൾ US-ലെത്തിയത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് മതപരമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. വളരെയധികം ഇവിടെ ജൂയിഷ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതുപോലെ തന്നെ Christian community, Hindu community, Muslim community, പിന്നെ വേറെ ഒരുപാട് ബുദ്ധിസമൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ ഇവിടെ ജീവിക്കുന്നിടത്തൊന്നും യാതൊരു പ്രശ്നമില്ല. ഒരു ദിവസം ഞാൻ മുസ്ലിം പള്ളിയിൽ പോയിട്ട് തിരിച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ ക്രിസ്ത്യൻ സഹോദരന്മാർ അവർ അവിടെ ഈ അതിൻ്റെ അകത്തേക്ക് എന്താ പറയുന്നത് ഇങ്ങനെ പിന്നെ അവരുടെ ആ ഒരു മതപരമായ ഇത് നടത്തുമല്ലോ പ്രഭാഷണം, അതിന് വേണ്ടിയിട്ട് മുസ്ലിം പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുസ്ലിം പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ സന്തോഷമാണ് തോന്നി. ആ ഒരു ഫ്രീഡം ഉണ്ടല്ലോ, ആ മുസ്ലിം പള്ളിയിൽ വന്നിട്ട് നമുക്ക് ക്രിസ്ത്യൻ ആ ഒരു ഇതൊക്കെ നടത്താൻ പറ്റിയൊരു ഫ്രീഡം, അത് ആവശ്യമുള്ളവരെടുക്കും, ഇല്ലാത്തവർ എടുക്കാതിരിക്കും. പക്ഷേ എന്നാലും അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രീതി കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നി. എന്താ പറയുന്നത്, എനിക്ക് നമ്മുടെ മലയാളികളോട് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും ഹൃദയം തൊട്ട് പ്രതിജ്ഞ ചെയ്യുക, ഞാൻ ഒരു അന്യമതസ്ഥൻ്റെ ഒരു കമ്മ്യൂണിറ്റി പരമായിട്ടുള്ളൊരു കാര്യത്തിൽ അല്ലെങ്കിൽ മതപരമായിട്ടുള്ളൊരു കാര്യത്തിൽ ഞാൻ ഇടപെടില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ ഓരോരുത്തരും എടുക്കുക. മറ്റുള്ള ഒരു മതമായിട്ട് ബന്ധപ്പെട്ടതിനെക്കുറിച്ചുള്ള അഭിപ്രായം നമ്മൾ പറയാതിരിക്കുക. നമ്മുടെ മതത്തിനെക്കുറിച്ചുള്ള മാത്രം മതത്തിനെക്കുറിച്ച് പറയാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും മതം അവരവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരവരുടെ ചർച്ചിൽ അല്ലെങ്കിൽ പള്ളിയിൽ അമ്പലങ്ങളിലൊക്കെ നമ്മളത് ചെയ്യുക. നമ്മുടെ മനുഷ്യർ, നമ്മൾ അൾട്ടിമേറ്റ്ലി മനുഷ്യരാണ്. നമ്മൾ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് ചെയ്യുക. അതൊക്കെയാണ് ഇവിടെയൊക്കെ നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റുന്നത്. മതപരമായിട്ടുള്ള കാര്യങ്ങളല്ല, എല്ലാവരും എങ്ങനെ സ്നേഹിക്കാം, എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാം, എങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാം. ഇത് നമ്മൾ ഇവിടെ ഹോട്ടലുകളിലോ അല്ലെങ്കിൽ ഏത് സ്ഥാപനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ വളരെ ഫണ്ണി ആയിട്ടുള്ളതും തമാശ പറയുന്ന രീതിയിലുള്ളതും പല എന്താ പല ആർട്ട് വർക്കുകൾ, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം അവിടെ വരുന്ന ആൾക്കൊന്ന് ഹാപ്പി ആവുക എന്നുള്ളതാണ് ഇവിടെയുള്ള, ഹാപ്പി ആക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ ലക്ഷ്യം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വളരെ പോസിറ്റിവിറ്റി തോന്നും. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം എന്താ പറയുക, സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് അത് മൂലം സാധിക്കും. നമ്മൾ ഹാപ്പി ആണെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളായിട്ട് പ്രത്യേകിച്ച് പറയാനുള്ളത്. വളരെയധികം സന്തോഷമാണ് നമുക്ക് നാട്ടിൽ വന്നപ്പോൾ തോന്നിയത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പം ഞാനിതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും മനസ്സിൽ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും വിഷമം തോന്നി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. ബാക്കി 99% കാര്യങ്ങളും നാട്ടിൽ അടിപൊളിയാണ്. ഏതൊരു പാവപ്പെട്ടവനും ഇപ്പം എന്നാ നമുക്കൊരു രാഷ്ട്രീയപരമായിട്ട് പറയുവാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് എന്നാ കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താനുണ്ടാകും. പക്ഷേ ഒരു കേരളത്തിലെ സംബന്ധിച്ച് ഏതൊരു പാവപ്പെട്ടവനും അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. അത് ഇന്ത്യയിൽ എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്നാണ് സർക്കാരിൻ്റെ എല്ലാ സർക്കാരുകളുടെയും മാക്സിമം പിന്തുണകൾ എല്ലാ ജനങ്ങൾക്കും കിട്ടുന്നുണ്ട്. അപ്പം കൂടാതെ എന്താ പറയുന്നത്, എല്ലാ ഇപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാട് മുന്നേറ്റങ്ങളുണ്ട്. അത് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിലല്ല, നമ്മൾ പണ്ട് മുതലേ 10-50 വർഷമായിട്ട് നമ്മുടെ കേരളത്തിൽ അതാത് കാലഘട്ടത്തിൽ കിട്ടേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ ജനങ്ങൾ അനുഭവിച്ച് പോരുന്നുണ്ട്. ഇനി നമ്മളെല്ലാവരും ഒന്ന് ഉഷാറായിട്ട് നിൽക്കുവാണെങ്കിൽ ഒരു വലിയൊരു ജമ്പ് ഒറ്റയടിക്ക് ഒരു യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഉള്ള പോലെയുള്ള സൗകര്യങ്ങളിലേക്കും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും നമുക്ക് എത്താൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് പേരുടെ കയ്യിൽ ഇപ്പം നമ്മുടെ കയ്യിൽ ഐഫോണ്, ഇങ്ങനെയുള്ള ഐഫോൺ, അതല്ലെങ്കിൽ കാറുകൾ, ഏറ്റവും വിലപിടിപ്പുള്ള കാറുകൾ, ലംബോർഗിനി വരെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പം ഇതെല്ലാം നമുക്കൊരു യൂറോപ്പിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെയുള്ള ആളുകളുടെ കൾച്ചർ മാത്രം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് വരുന്നില്ല? ഈ ഒരു കൾച്ചർ നമുക്ക് വരുന്നില്ല. ഇതിൽ ഒരുപാട് മോശമായിട്ടുള്ള സംഭവങ്ങളുണ്ട്, പക്ഷേ കൂടുതലും നല്ല കാര്യങ്ങളാണ് ഇവരുടെ കൾച്ചറിൽ. അപ്പോൾ ഈ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിൽ ആ നല്ലത് നമുക്ക് എടുത്തുകൂടെ? അപ്പോൾ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കൂടുന്നുണ്ട്. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് മാറ്റം വരുത്താൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് ഒരു ക്യൂ സിസ്റ്റം നമ്മൾ പറഞ്ഞ പോലെ, അതല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ളൊരു ബഹുമാനം, മറ്റുള്ളവരെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യൽ, അതല്ലെങ്കിൽ എന്താ നമ്മുടെ റോഡിലുള്ളൊരു നമ്മുടെ കൾച്ചറുകൾ, ഇതൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ഞാൻ നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഒരുപാട് സ്ഥലത്ത് ആളുകളൊക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ നിർത്തി കൊടുക്കും. അത് നിർത്തി കൊടുക്കുമ്പോൾ അവർ അവിടെ തന്നെ നിൽക്കുക, കടന്നു പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യമായിട്ടോ, ഒരു പ്രാവശ്യമല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവർക്ക് അറിയില്ല നമ്മൾ നിർത്തി കൊടുക്കും എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കടന്നു പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ വീണ്ടും കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു ചില സമയത്ത് അവർ കടന്നു പോകാനായിട്ട്. കാരണം അവർ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ നിർത്തി കൊടുക്കുമെന്ന് അവർക്കൊരു പ്രതീക്ഷയില്ല. റോഡിൽ നിൽക്കുന്ന പല പ്രാവശ്യം റോഡിൽ ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ആളുകൾക്ക്.
അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒന്ന് ക്യൂ സിസ്റ്റം, രണ്ടാമത് റോഡിൽ ആരെങ്കിലും ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണെങ്കിൽ നമ്മൾ അവരെ ഒന്ന് കടത്തി വിടുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ റോഡിൽ ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ആളൊരു വണ്ടി കൊണ്ടാണെങ്കിൽ അവർ നമ്മുടെ ഒപ്പം തന്നെ കയറ്റി വയ്ക്കൂലേ? അപ്പോൾ അവർക്ക് കടന്നു പോകാൻ പറ്റില്ലേ? പക്ഷേ ഒരാളായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അവരെ എന്തുകൊണ്ട് ബഹുമാനിക്കുന്നില്ല? ഒരാളായിട്ട് നിൽക്കുമ്പോൾ അവർ ഒരുപാട് ടെൻഷനിലും പേടിച്ചിട്ടൊക്കെയാണ് ആയിരിക്കും നിൽക്കുന്നത്. കാര്യം നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ വലിയ സൈസുള്ള ഒരാളായിരിക്കും, അതല്ലെങ്കിൽ അയാൾക്ക് ഭയങ്കര നമുക്ക് നല്ല അത്യാവശ്യം ഉണ്ടെന്ന് തോന്നൂല. പക്ഷേ നമുക്കൊരാളെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുന്ന ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ചിലപ്പോൾ എന്നാ വല്ല സർജറി ചെയ്തൊക്കെ നിൽക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ എന്താ പറയണേ, എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥത ഉള്ള ആളായിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ വളരെ ക്രിട്ടിക്കലായിട്ടൊരു എമർജൻസി കാര്യത്തിന് പോകുന്ന ആളായിരിക്കും. അപ്പോൾ റോഡിൽ ക്രോസ് ചെയ്യുന്ന ആളുകളെ നമ്മൾ പരിഗണിക്കണം, അവരെ നമ്മൾ ഒന്ന് കടത്തിവിടാൻ ശ്രമിക്കണം. തന്നെയല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് സമയമായി. എന്തായാലും ഇനിയും പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും അടുത്ത ഒരു സമയത്ത് പറയാം. എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ കിട്ടാറായി എന്ന് വിശ്വസിക്കുന്നു. എന്താ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. നിങ്ങളെല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും അമേരിക്കയിൽ വന്നിട്ടുള്ള ഇനി പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.